വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രി നശിപ്പിച്ച സി പി ഐ ദുർഭരണ സമിതിക്കെതിരെ മഹിളാ മോർച്ചയുടെ കണ്ണുകെട്ടി പ്രതിഷേധം നടന്നു.
ഇടതുപക്ഷം കാലങ്ങളായി ഭരിക്കുന്ന കൊടുങ്ങല്ലൂർ നഗരസഭാ പരിധിയിലെ താലൂക്ക് ആശുപത്രിയിൽ ജനങ്ങൾക്ക് കിട്ടേണ്ടതായ സേവനങ്ങൾ ലഭിക്കുന്നതിന് കഴിയാത്ത സാഹചര്യമാണെന്നും ഒരു താലൂക്ക് ആശുപത്രിയിൽ ഉണ്ടാവേണ്ട സൗകര്യങ്ങളൊന്നും ലഭ്യമാകാത്തതുകൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് തീരദേശ മേഖലയിലെ ജനങ്ങളാണ്. പണി പൂർത്തീകരിച്ച അഞ്ച് നില കെട്ടിടം അടിസ്ഥാന സൗകര്യങ്ങളൊരുക്കാൻ സാധിക്കാത്തതിനാൽ ഇന്നും നോക്കുകുത്തിയായി നിലകൊള്ളുകയാണ്. I C U ഇല്ല, സ്കാനിംഗ് സൗകര്യമില്ല. അങ്ങനെ സാധാരണക്കാരുടെ ആശ്രയമാവേണ്ട ഒരു ആതുരാലയം കെടുകാര്യസ്ഥതയുടെ പര്യായമായി മാറിയിരിക്കുകയാണെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
എന്നൊക്കെയാണ് ആ സി പി എം നേതാവ് പറയുന്നത്. ആ പ്രസംഗം നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ, പണ്ട് P F I, Popular Front of ഇന്ത്യയുടെ ആളുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന് പ്രസംഗിക്കാറുണ്ട്. എന്താണ്? ഞങ്ങൾ ആർ എസ് എസ്സുകാരന്റെ വീട് കണ്ടുവച്ചിട്ടുണ്ട്, ബി ജെ പിക്കാരന്റെ വീട് കണ്ടുവച്ചിട്ടുണ്ട്, ആർ എസ് എസിന്റെ പ്രചാരകന്റെ വീട് കണ്ടുവച്ചിട്ടുണ്ട്, അവന്റെ ഭാര്യ വീട് കണ്ടുവച്ചിട്ടുണ്ട്, അവരുടെ മക്കളെ നിങ്ങൾക്കറിയാം എന്നൊക്കെ പറഞ്ഞൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന പ്രസംഗം പോലെയാണ് ഇവിടുത്തെ ഏരിയ നേതാവ് ഇവിടെ പ്രസംഗിച്ചത്.
മണ്ഡലം വൈസ് പ്രസിഡന്റ് രശ്മി ബാബു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മണ്ഡലം president E R Jithesh, general secretary Manoj, നഗരസഭാ പ്രതിപക്ഷ നേതാവ് T S Sajeevan, Deepa Rajendran, Reshmi Anil, Vineetha Tinku, K A Sunilkumar, K S Sivaram എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവഗതികളെ കുറിച്ച് ഫേസ്ബുക്കിലെ എൽ ഡി എഫിന്റെ നേതാക്കന്മാരും അണികളും തെറ്റായ രീതിയിലുള്ള പ്രചരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൊടുങ്ങല്ലൂർ നഗരസഭ കേരളത്തിലെ എൺപത്തോളം നഗരസഭകളിലെ എഴുപത്തേഴാം സ്ഥാനത്തിലേക്ക് തള്ളിപ്പെട്ട ഗതികെട്ട ഒരു ദുർഭരണമാണ് കൊടുങ്ങല്ലൂർ നഗരസഭ. എഴുപത്തേഴാം സ്ഥാനത്തേക്ക് തള്ളിപ്പെട്ട് എഴുപത്തേഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട കൊടുങ്ങല്ലൂർ നഗരസഭ വളരെ ദയനീയാവസ്ഥയിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇത് ജനങ്ങളെ അറിയിക്കുന്ന കൗൺസിലർമാരെ കള്ളന്മാരും കൊള്ളക്കാരും ഗുണ്ടകളുമാക്കുന്ന ഒരു പ്രവണതയാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിലുള്ളത്.